എക്സ്ട്രാ സെൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെയധികം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഛത്തീസ്ഗഡിലെ സിസ്റ്റേഴ്സിനെ കുറിച്ചാണ്. അതിൻ്റെ ശരിതെറ്റുകളെ കുറിച്ചല്ല, അത് ഇതിനോടകം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായതാണ്. അത് മനുഷ്യക്കടത്തോ മതപരിവർത്തനമോ ഒന്നുമല്ലായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് ഇറങ്ങിയ ചില വീഡിയോകളിൽ ഞാൻ നിരന്തരം കാണുന്ന, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പൊതുമാധ്യമ രംഗത്തെ വീഡിയോ, marunaadan malayali എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ കണ്ട ഒരു വാർത്ത അല്പം ചിന്തിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്നതാണ്. അത് ഇങ്ങനെയാണ് തുടങ്ങുന്നത്: എന്തിനാണ് സത്യത്തിൽ സഭ ഇത്രയധികം പ്രതിഷേധിക്കുന്നത്? രണ്ട് സിസ്റ്റേഴ്സിനെ തുറുങ്കിലടച്ചതിനെ പ്രതി ഇങ്ങനെ കരയുന്നത് എന്തിന്? കൈകൊട്ടി സന്തോഷിച്ച് ആർത്ത് ചിരിക്കുകയല്ലേ വേണ്ടത്? കാരണം ബൈബിളിൽ പറയുന്നതനുസരിച്ച് പീഡനങ്ങളിലൂടെ കടന്നു പോകേണ്ടവരാണ് ക്രിസ്തു ശിഷ്യർ. അത്തരമൊരു നല്ല സാഹചര്യം ഉരുത്തിരിഞ്ഞപ്പോൾ എന്തിനാണ് അതിനെ ഓർത്ത് കരയുന്നതെന്ന് നമുക്ക് ആ വീഡിയോ അല്പം ഒന്ന് കാണാം.
നമസ്കാരം. ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത് വ്യാജ കേസാണ് എന്ന കാര്യത്തിൽ ഇപ്പോൾ ആർക്കും തർക്കമില്ല. കേസ് ചുമത്തിയ ഛത്തീസ്ഗഡ് സർക്കാർ പോലും അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ആരും ന്യായീകരിക്കുന്നില്ല. സംസ്ഥാന BJP നേതൃത്വം നിരപരാധികളായ കന്യാസ്ത്രീകളെ രക്ഷിക്കുന്നതിന് വേണ്ടി, ജയിലിന് പുറത്തിറങ്ങുന്നതിന് വേണ്ടി രംഗത്തുണ്ട്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി കന്യാസ്ത്രീകളെ രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു ചോദ്യം ചോദിക്കാതിരിക്കാൻ എനിക്ക് നിവൃത്തിയില്ല. കന്യാസ്ത്രീകൾ ജയിലിലായപ്പോൾ എന്തിനാണ് സഭാ നേതൃത്വവും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരും പ്രതിഷേധിച്ചതും സമരം ചെയ്തതും പൊട്ടിത്തെറിച്ചതും? അതിൻ്റെ യുക്തി എന്താണ് എന്ന് മാത്രം എനിക്ക് പിടികിട്ടുന്നില്ല. നമ്മുടെ രാജ്യത്തും മതം പ്രസംഗിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. മതേതരത്വ രാജ്യമാണ്. ആർക്കും അവനവൻ്റെ മതം പറയാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ആ മതം പറയുമ്പോൾ ഒരു സംസ്ഥാനത്തെയോ ഒരു ദേശത്തെയോ നിയമങ്ങളെ അത് ബാധിച്ചാൽ സ്വാഭാവികമായും അതിൻ്റെ പ്രതിരോധമുണ്ടാവും, പ്രതിഷേധമുണ്ടാവും. ഇനി നിയമങ്ങളെ ബാധിക്കുന്നില്ല എന്ന് കാര്യം, ഇപ്പോൾ ഇവിടെ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീയുടെ കാര്യത്തിൽ ആ പെൺകുട്ടികൾ നേരത്തെ തന്നെ ക്രിസ്ത്യാനികളായവരാണ്. ഇവർ ക്രിസ്ത്യാനികളാക്കിയിട്ടില്ല, അവരുടെ മാതാപിതാക്കളും ക്രിസ്ത്യാനികളായിരുന്നു, പതിറ്റാണ്ടുകളെ ക്രിസ്ത്യാനികളാണ്. അതിൽ മതപരിവർത്തനം എന്നൊന്നില്ല, കള്ളക്കേസാണ്. കേരളത്തിൽ പോർച്ചുഗീസുകാരുടെ കാലത്ത് എത്രയോ ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളാക്കി. തിരുവനന്തപുരത്തെ മത്സ്യത്തൊഴിലാളി എത്രയോ ആളുകളെ, നാടാർ സമുദായത്തിൽപ്പെട്ടവരടക്കം എത്രയോ ആളുകളെ ക്രൈസ്തവ സമുദായത്തിലേക്ക് കൊണ്ടുവന്നു. ഇതൊക്കെ ഒരു കാലത്ത് നടന്നതാണ്. എന്നാൽ ഇപ്പോൾ അവർ മതപരിവർത്തനം നടത്തുമെന്ന് പറഞ്ഞ് ജയിലിൽ അടയ്ക്കാൻ പറ്റുമോ? പറ്റില്ല.
നിയമവിരുദ്ധ പ്രവൃത്തി തന്നെയാണ് ചെയ്തത്, സംശയമില്ല. പക്ഷേ ഈ നിയമവിരുദ്ധ പ്രവൃത്തിയിൽ ഇത്രയേറെ പ്രതിഷേധിക്കാനും ഇത്രയേറെ രോഷം കൊള്ളാനുമുണ്ടോ? കാരണം അവർ ക്രൈസ്തവ സന്ദേശം പ്രചരിപ്പിക്കാൻ നടക്കുന്നവരാണ്. ക്രൈസ്തവ സന്ദേശം പ്രചരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഭാഗമാണ് ഇത്തരം യാതനകളും.
ഇതാണ് സംഭവം. ഇനി തുടർന്ന് പോകുന്നതൊക്കെ ഇതിനെക്കുറിച്ച് തന്നെയാണ്. എന്തിനാണിങ്ങനെ രണ്ട് സിസ്റ്റേഴ്സ് പീഡിപ്പിക്കപ്പെട്ടപ്പോ അവരൊരു ക്രിസ്തു വിശ്വാസിയായ അല്ലേ, ക്രിസ്തുവിനെ, ക്രൂശിതനായ ക്രിസ്തുവിനെ അനുഗമിക്കുന്നതല്ലേ? അപ്പൊ നമ്മൾ എന്തിന് അതിനെക്കുറിച്ച് ഇങ്ങനെ ആകുലപ്പെടണം? മാത്രമല്ല അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? തീർച്ചയായിട്ടും ഈ ഒരു മാധ്യമ പ്രവർത്തനത്തെ കുറിച്ച് എനിക്ക് വലിയ ആദരവും സ്നേഹമൊക്കെ ഉള്ളതാണ്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോകളും ഞാൻ കാണാറുള്ളത്. ആയിരക്കണക്കിന് വീഡിയോകളുടെ എല്ലാം ശരിതെറ്റുകളെ കുറിച്ച് നമുക്ക് വിശകലനം ചെയ്യാനൊന്നും ഉള്ള പരിജ്ഞാനമില്ല. എങ്കിലും അതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ പൊതുവെ ഒരു സത്യസന്ധതയുള്ള, ധീരതയോടെ കാര്യങ്ങളെ കാണുന്ന, പക്വതയോടെ വിലയിരുത്തുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ഏറെ ആദരവും ബഹുമാനവും ഉള്ളതാണ്. എങ്കിലും വളരെ സ്നേഹത്തോടെ തന്നെ ഒരു വിയോജിപ്പ് രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നമ്മളീ കണ്ട വീഡിയോയിൽ തുടർന്ന് ഈ പറഞ്ഞതിനെ കൂടുതൽ കൃത്യമായി സമർത്ഥിക്കുന്ന കാര്യങ്ങളുണ്ട്. അതായത് യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരിൽ 10 പേരും അതിക്രൂരമായി കൊല്ലപ്പെട്ടു. ആയിരക്കണക്കിന് ആൾക്കാരുടെ രക്തത്തിലാണ് ഈ സഭ വളർന്നു വന്നത്. അതിന്റെ പിന്തുടർച്ചയായിട്ട് രണ്ട് സിസ്റ്റേഴ്സ് ഇങ്ങനെ തുറുങ്കിലടയ്ക്കപ്പെട്ടാൽ, അന്യായമാണെങ്കിലും അനീതിയാണെങ്കിലും തുറുങ്കിലടയ്ക്കപ്പെട്ടാൽ എന്തിന് പ്രതിഷേധിക്കണം? എന്തിന് കരയണം? മാത്രമല്ല കരഘോഷം മുഴക്കി ആഹ്ലാദം പ്രകടിപ്പിക്കണ്ടേ? അല്ലാതെ ഇങ്ങനെ പ്രതിഷേധിക്കുന്നതിന്റെ യുക്തി എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ചിന്തിക്കുന്നത്, ഇങ്ങനെ ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന്റെ, ഇവർക്ക് വേണ്ടി പ്രതിഷേധ സ്വരമുയർത്തുന്നതിന്റെ, ഇവർക്ക് വേണ്ടി കരയുന്നതിന്റെ യുക്തി എന്താണെന്ന് തന്നെയാണ്. കാരണം ഇതൊക്കെ നമ്മുടെ ഹൃദയത്തെ നടുക്കുന്ന, ദുഃഖിപ്പിക്കുന്ന സംഭവമാണ്. ഇത് കണ്ടും കേട്ടും നിഷ്ക്രിയമായി ചുമ്മാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അതിന്റെ യുക്തി ഒന്ന് എനിക്ക് പറയണമെന്ന് തോന്നി. ആശയപരമായിട്ട് അതിലേക്ക് ഒത്തിരി കടക്കുന്നതിന് മുമ്പ് വേഗത്തിൽ മനസ്സിലാക്കാൻ ഒരു ചെറിയ കാര്യം പറയാം. ഒരു സിസ്റ്ററിന്റെ, രണ്ട് സിസ്റ്റേഴ്സിന്റെ അല്ലെങ്കിൽ സുവിശേഷം പ്രഘോഷണം നടത്തുന്ന വൈദികരുടെ കാര്യം തൽക്കാലം അവിടെ നിൽക്കട്ടെ. ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അച്ഛനും സിസ്റ്റേഴ്സും അല്ലാത്ത എല്ലാ ക്രിസ്ത്യാനികളും ജീവിതം കൊണ്ടും വാക്കുകൊണ്ടും അവരായിരിക്കുന്ന ഇടങ്ങളിൽ സുവിശേഷം പ്രഘോഷിക്കാൻ ബാധ്യസ്ഥരാണ്. അതും അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്. കുടുംബജീവിതത്തിലാണെങ്കിലും ആ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ സുവിശേഷം ജീവിക്കാനും പ്രഘോഷിക്കാനും ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ ഒക്കെ ബാധ്യസ്ഥരാണ്.
കാരണം അവർ യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നു. നമ്മുടെ ഈ വീഡിയോ അവതരിപ്പിച്ച സാർ, അദ്ദേഹം പല വീഡിയോകളിലൂടെയും പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അദ്ദേഹം ഒരു തികഞ്ഞ ക്രിസ്തുമത കത്തോലിക്ക വിശ്വാസിയാണ്, കൃത്യമായി പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന. അതുകൊണ്ട് അദ്ദേഹത്തിനും അത് മനസ്സിലാക്കാം. അദ്ദേഹം ചെയ്യുന്നതും ഒരു സുവിശേഷ ധർമ്മം തന്നെയാണ്. സുവിശേഷം പ്രഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ബൈബിൾ എഴുതി വെച്ചിരിക്കുന്ന അതേ വരികളും വാക്കുകളും ഇങ്ങനെ മൈക്കിലൂടെ വിളിച്ചു പറയുക എന്നല്ല, മറിച്ച് ക്രിസ്തു സത്യത്തിന് വേണ്ടി നിലകൊണ്ടതുപോലെ സത്യത്തിന് വേണ്ടി സധൈര്യം നിലകൊള്ളുന്നതെല്ലാം സുവിശേഷ പ്രഘോഷണമാണ്. ഈ പ്രിയപ്പെട്ട സാർ അങ്ങനെ സത്യത്തിന് വേണ്ടി നിലകൊണ്ടതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ ഭാഷയിലും ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ചും ഒരുപാട് മനുഷ്യർ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതനുസരിച്ചും ഏറെക്കുറെ സത്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് അദ്ദേഹം പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് വരെ നമ്മൾ കേൾക്കാറുണ്ട് ഒരുപാട് കേസുകൾ, ഇപ്പോഴും ഒഴിയാത്ത കേസുകൾ. അതെല്ലാം ഒരു പേടിപ്പെടുത്തുന്ന തരത്തിലായിരുന്നു. അദ്ദേഹത്തിന് ഒളിവിൽ പോകേണ്ടി വന്നിട്ടുണ്ട്, ഒളിവിലിരുന്നിട്ടുണ്ട്. ഈ സമയത്തൊക്കെ എത്രയോ പേര് പ്രാർത്ഥിച്ചു, അദ്ദേഹത്തിന് വേണ്ടി വീഡിയോകൾ ചെയ്തു, അദ്ദേഹത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു, അദ്ദേഹത്തെ സംരക്ഷിക്കാൻ മുന്നോട്ട് വന്നു. ഇതെല്ലാം കഴിഞ്ഞ് പുറത്തു വന്നപ്പോ അദ്ദേഹം എല്ലാവരോടും നന്ദി പറഞ്ഞു. നന്ദിക്കായിട്ട് തന്നെ പല വീഡിയോകൾ ചെയ്തു. ഒരിക്കൽ അദ്ദേഹം വിമർശിച്ച ചില അച്ഛന്മാരൊക്കെ അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് വീഡിയോ ചെയ്തതിന് പരസ്യമായി അദ്ദേഹം ധൈര്യത്തോടെ നന്ദി അറിയിച്ചു. ഒരു ക്രിസ്ത്യാനി, ഒരു ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് സത്യത്തിനു വേണ്ടി നിലകൊണ്ടപ്പോ, ഇങ്ങനെയൊക്കെ പീഡിപ്പിക്കപ്പെട്ടപ്പോ ഈ മനുഷ്യരെല്ലാം ഇങ്ങനെ ചെയ്യണമായിരുന്നു. വെറുതെ ഒന്ന് കണ്ണടച്ചാ പോരെ? കാരണം അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയല്ലേ, ക്രിസ്തുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ലേ, ക്രിസ്തുവിന്റെ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ഒരാളല്ലേ. സത്യത്തിനു വേണ്ടി നിലകൊള്ളുമ്പോൾ ജയിലിലേക്ക് അടയ്ക്കപ്പെടും, പീഡിപ്പിക്കപ്പെടും. എന്തിനാണ് അദ്ദേഹത്തിന് വേണ്ടി അമ്പലങ്ങളിലും പള്ളികളിലും പ്രാർത്ഥിക്കുന്നത്? എന്തിനാണ് കണ്ണീരൊഴുക്കുന്നത്? കൈയടിച്ച് സന്തോഷം പ്രകടിപ്പിക്കേണ്ടതല്ലേ? അങ്ങനല്ലല്ലോ ചെയ്തത്. അദ്ദേഹവും അങ്ങനല്ലല്ലോ പ്രതീക്ഷിച്ചത്. അദ്ദേഹം നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയല്ലേ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ആഗ്രഹിച്ചവരുടെ മുമ്പിലേക്ക് എത്തിയത്? അതല്ലേ യഥാർത്ഥത്തിലൊരു സ്നേഹം. ഇനി ആകപ്പാട് പറയാനൊരു എക്സ്ക്യൂസേ ഉള്ളൂ, അദ്ദേഹം ഒരു പുരോഹിതനല്ലല്ലോ. അതുകൊണ്ടെന്താണ്, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന എല്ലാ മനുഷ്യനും പീഡിപ്പിക്കപ്പെടുമ്പോൾ അവർക്ക് കവചമൊരുക്കാൻ അവർക്ക് ചുറ്റും ഒരു നല്ല സമൂഹം ഉണ്ടാകണം.
അതാണ് സത്യസന്ധമായ സ്നേഹം. അല്ലാതെ ഈ സുവിശേഷം അവരുടെ മേൽ അടിച്ചേൽപ്പിച്ച് കൊല്ലപ്പെടാനായിട്ട് അവരെ വിട്ടുകൊടുക്കുന്നതല്ല. അത് സുവിശേഷമല്ല. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ ആധ്യാത്മികതയാണ്. ഞാൻ ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുമ്പോൾ, സത്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ, എന്നെ ആക്രമിച്ചാൽ, എന്നെ പീഡിപ്പിച്ചാൽ എൻ്റെ മനോഭാവം എന്തായിരിക്കണം? അത് ഓരോരുത്തരും വ്യക്തിപരമായി ഏറ്റെടുക്കേണ്ട ആത്മീയതയാണ്. നിശബ്ദമായി ഒരു നിതാന്ത മൗനത്തിലേക്ക് ആണ്ടുപോയ സ്റ്റാൻ സ്വാമിയെ പോലെ, പലരെയും പോലെ, നമ്മളീ കണ്ട പോലീസ് സ്റ്റേഷനുള്ളിൽ മൂകമായിരിക്കുന്ന സിസ്റ്റേഴ്സിനെ പോലെ, അവരൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഈ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും ആരോടും മോശമായി പെരുമാറാതെ, അക്രമാസക്തമായ വാക്കുകൾ ഉപയോഗിക്കാതെ, പരിഭവങ്ങളില്ലാതെ ശത്രുവിനെ സ്നേഹിക്കുക എന്നുള്ള പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നിശബ്ദരായി ശാന്തമായിരിക്കട്ടെ. അത് അവരുടെ വ്യക്തിപരമായ തെരഞ്ഞെടുപ്പും ആത്മീയതയുമാണ്. മറിച്ച് ഒരു മനുഷ്യൻ പീഡിപ്പിക്കപ്പെടുമ്പോൾ അയാളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, മാതാപിതാക്കൾ എന്താണ് ആഗ്രഹിക്കേണ്ടത്? ഇയാളൊരു ക്രിസ്ത്യാനിയാണ്, കുരിശിൽ മരിച്ച ക്രിസ്തുവിനെ അനുഗമിക്കാവുന്ന വിഭാഗത്തിൽപ്പെട്ട ആളാണ്, അതിനുവേണ്ടി ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇയാൾ പീഡനങ്ങൾ അനുഭവിക്കട്ടെ, അതിൽ നമുക്ക് ആഹ്ലാദിക്കാം, സന്തോഷിക്കാം എന്ന് പറയുന്നതിനകത്താണ് യുക്തിയില്ലാത്തത്. അതിന്റെ യുക്തിയാണ് മനസ്സിലാകാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ പറയാനൊരു കാര്യമുണ്ട്. എത്രയോ ശിഷ്യന്മാർ പീഡിപ്പിക്കപ്പെട്ടു. ബൈബിളിൽ ലഭിക്കാവുന്ന പീഡനങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നു. യേശു ക്രിസ്തു പറഞ്ഞു, മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിലേൽപ്പിക്കപ്പെടും, അവർ അവനെ കുരിശിൽ തറച്ചു കൊല്ലും. അതൊക്കെ ദൈവനിയോഗമല്ലേ? പക്ഷേ അതിന് നമ്മളൊരു യൂദാസിന്റെ റോൾ എടുക്കേണ്ടതുണ്ടോ? കാരണം യേശു ക്രിസ്തു കുരിശിൽ തറയ്ക്കപ്പെടും എന്ന് പറഞ്ഞതുകൊണ്ട് യേശു ക്രിസ്തു അപ്പോൾ കുരിശിൽ മരിക്കാൻ വന്ന ഒരാളാണ്. അപ്പോൾ അയാളെ കുരിശിൽ മരിക്കാൻ ഞങ്ങൾ സഹായിക്കണം, അതിൽ ഞങ്ങൾ സന്തോഷിക്കണം, അദ്ദേഹത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന്. അങ്ങനെ ചിന്തിച്ചിട്ടൊരു യൂദാസ് 30 വെള്ളിക്കാശിന് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത് കുരിശിലേക്ക് വിട്ടു. അതാണോ ആത്മീയത? ഓരോരുത്തരും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ എത്ര പീഡനങ്ങൾ ഉണ്ടായാലും സത്യത്തിന് വേണ്ടി നിലനിൽക്കാമെന്ന ഒരു ചിന്താധാര രൂപപ്പെടുത്തുന്നതാണ് ആത്മീയത. അങ്ങനെ ആരെങ്കിലും മറ്റുള്ളവർ നിലനിൽക്കുന്നത് കാണുമ്പോൾ അവരെ കൂടുതൽ സഹനങ്ങളിലേക്ക് തള്ളിവിടുന്നതല്ല, അവരെ സംരക്ഷിക്കുന്നതുമാണ് ആത്മീയത. അതുകൊണ്ട് അവർക്ക് വേണ്ടി ഉയരുന്ന വിലാപങ്ങളിൽ അയുക്തികമായതൊന്നും കണ്ടെത്താനില്ല എന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു.
പിന്നെ മിഷനറിമാർ ഇങ്ങനെ കൊല്ലപ്പെടാൻ വേണ്ടി നടക്കുന്നവരല്ല. യേശുക്രിസ്തുവിന്റെ സുവിശേഷം പ്രഘോഷിച്ചു എന്നുള്ളത് കൊണ്ട് അവർ മരണം അന്വേഷിച്ച് നടക്കുന്നവരായിട്ട് അവരെ കാണരുത്. നമ്മൾ ബൈബിളിൽ വായിച്ചാൽ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ ഒരു കാര്യമുണ്ട്. യേശുക്രിസ്തുവിനെ ആൾക്കൂട്ടം ഒരു മലമുകളിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് തെള്ളിയിട്ട് കൊല്ലാൻ നോക്കി. അപ്പൊ ഈശോ അവർക്കിടയിലൂടെ നടന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും എന്നെ കൊല്ലണേ, ഒന്ന് കൊന്നു തരുമോ എന്ന് പറഞ്ഞു നിന്ന ആളല്ല ഈശോ. മറിച്ച് ഇതാണ് ദൈവഹിതം എന്ന് മനസ്സിലായപ്പോൾ ആ മരണത്തിന് കീഴടങ്ങിയതാണ്. അല്ലാതെ മരിക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞ് ജനിച്ചപ്പോഴേ മരിക്കാൻ നടന്ന ഒരാളല്ല ക്രിസ്തു. സുവിശേഷ പ്രഘോഷകർക്ക്, ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവർക്ക് ജീവിച്ചിരിക്കാനുള്ള അവകാശമുണ്ട്. രാജ്യത്തിൽ സമാധാനപരമായിട്ട് ജീവിച്ചിരിക്കാനുള്ള അവകാശമുണ്ട്. യേശു ക്രിസ്തു കുരിശിൽ മരിച്ചതുകൊണ്ട് നമ്മളവരെ കുരിശിൽ മരിക്കാൻ സഹായിക്കണം എന്ന് പറയുന്ന ചിന്ത അതിക്രൂരമാണ്. അങ്ങനെ ഈ വീഡിയോയിൽ പറഞ്ഞെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെയല്ലേ നമ്മൾ കാണേണ്ടത് എന്നുള്ളൊരു ചിന്ത അതിൽ നിരുത്തിരിയുന്നുണ്ട്. ആ വീഡിയോയുടെ ചുവട്ടിലെല്ലാം വരുന്ന കമന്റുകൾ വളരെ സങ്കടകരമാണ്. കാരണം സാർ ഇത്ര കൃത്യമായിട്ടിത് പറഞ്ഞു തന്നു, വളരെ ശരിയാണ്, ഇവർ പീഡനങ്ങൾക്ക് വേണ്ടി വന്നവരല്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന്. കാരണം ആ വീഡിയോ സൂചിപ്പിക്കുന്നത് വലിയൊരു ആത്മീയത പോലെയാണ്, ആത്മീയത. പക്ഷെ അതിനൊരു കുഴപ്പമുണ്ട്. ഒരു നല്ല കാര്യത്തെ അതിനേക്കാൾ നല്ല കാര്യം കൊണ്ട് കെടുത്തിക്കളയുക. ഒരു നല്ല കാര്യത്തെ ആ സമയത്ത് അതിനേക്കാൾ നല്ലതെന്ന് തോന്നുന്ന ഒരു കാര്യം കൊണ്ട് കെടുത്തിക്കളയുക, അത്തരമൊരു പ്രക്രിയ അതിൽ സംഭവിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ബൈബിളിൽ തന്നെ നമ്മൾ കാണുന്ന ഒരു സംഭവമുണ്ട്. ഒരു പാപിനിയായ സ്ത്രീ ഒരു വെൺകൽഭരണി നിറയെ സുഗന്ധ തൈലവുമായിട്ട് യേശുക്രിസ്തുവിന്റെ അടുക്കലേക്ക് ഓടി വരിക. കൂട്ടത്തിൽ ശിഷ്യന്മാരൊക്കെ ഉണ്ട്. അവൾ ആ തൈലം അവന്റെ പാദങ്ങളിൽ ഒഴിച്ച് തെരുതെരെ ചുംബിക്കുന്നു. അവിടെ ഉണ്ടായ ആ പരിമളത്തിൽ എല്ലാവരും ഇരിക്കുമ്പോൾ സാമ്പത്തികമായിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്ന യൂദാസ് ഇത് നോക്കിയിട്ട് പറയുന്നു, പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ടതല്ലായിരുന്നു ഇത്രയും വിലയേറിയ സുഗന്ധ തൈലം. അതായത് ഇത് വിറ്റ് പാവപ്പെട്ടവരെ സഹായിക്കേണ്ടതല്ലായിരുന്നു. ഉടനെ തന്നെ ബൈബിൾ എഴുതിയിരിക്കുന്നു, അയാളത് പറഞ്ഞത് പാവപ്പെട്ടവരോടുള്ള സ്നേഹം കൊണ്ടല്ല. ഇവിടെ നടന്ന ഈ നന്മ അതിനെ മറ്റൊരു വലിയ സ്നേഹത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് അയാൾ ഇല്ലായ്മ ചെയ്യുകയാണ്. ഇതുപോലെ ഒരു നല്ല കാര്യം സംഭവിച്ചിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും ആ സിസ്റ്റേഴ്സിന്റെ നിരപരാധിത്വത്തെ അംഗീകരിക്കുന്നു.
അവർക്ക് വേണ്ടി സംസാരിക്കുന്നു. പ്രിയപ്പെട്ട സാറും അതിനുവേണ്ടി തന്നെ നല്ല വാക്കിൽ സംസാരിച്ചു. എങ്കിലും ആ നന്മയുടെ ഒന്ന് ശോഭ കെടുത്താനായിട്ട് പെട്ടെന്ന് കണ്ടുപിടിക്കുന്ന ഒരു ആത്മീയതയാണിത്. അവർ പീഡനം അനുഭവിക്കാൻ വന്നവരല്ലേ, പിന്നെ എന്തിനാണ് അവർ അവർക്ക് വേണ്ടി കരയുന്നത്? അതിലൊരു ഉദ്ദേശശുദ്ധിയുടെ കുറവ് തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയും. ചുരുക്കത്തിൽ നമുക്കിതിനെ എങ്ങനെ വിലയിരുത്താവുന്നതാണ്. ഒരാൾ പീഡിപ്പിക്കപ്പെടുക എന്നുള്ളത് അയാളുടെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞാൽ അയാളുടെ ആത്മീയതയാണ്. ഈ വീഡിയോയിൽ തന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു വൈദികൻ സൗദി അറേബ്യയിൽ സുവിശേഷ പ്രഘോഷണത്തിന് പോയി, അദ്ദേഹം അറസ്റ്റിലായി. അദ്ദേഹം ശാന്തമായി പറഞ്ഞു, ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുമെന്ന് എനിക്കറിയാമല്ലോ. ഇങ്ങനെ പോകുന്നവരെല്ലാം ആതുര ശുശ്രൂഷയ്ക്കും മറ്റു സ്നേഹപ്രവൃത്തികൾക്ക് പോകുന്നവർക്കെല്ലാം ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ അവർ വ്യക്തിപരമായി അങ്ങനെ തന്നെ പറയട്ടെ. പക്ഷേ പുറത്തു നിന്നൊരു സമൂഹം അവരെ ആ പീഡനങ്ങളിലേക്ക് തള്ളിവിടുകയല്ലേ ചെയ്യേണ്ടത് എന്ന് പറയുന്നതിൽ യുക്തിസഹജമല്ലാത്ത എന്തോ ഉണ്ട്. വളരെ നഗ്നമായി ചുരുക്കത്തിൽ പറഞ്ഞാൽ ആ വീഡിയോയുടെ അർത്ഥം ഇതാണ്: നിങ്ങൾ സുവിശേഷം പ്രഘോഷിച്ചാൽ നിങ്ങൾക്ക് തല്ലുകൊള്ളും, നിങ്ങളെ കൊല്ലും. അപ്പോ എല്ലാവരും അത് പ്രതീക്ഷിച്ചിരിക്കണം. മനുഷ്യാവകാശത്തെക്കുറിച്ച് ചിന്തിക്കരുത്, രാജ്യത്തിന്റെ നിയമങ്ങളുണ്ടെന്ന് ചിന്തിക്കരുത്. കാരണം മതപരിവർത്തനം നടന്നിട്ടില്ലെന്നും മനുഷ്യക്കടത്തില്ലെന്നും പറഞ്ഞു തുടങ്ങുന്ന വീഡിയോയാണ്. അതിനുശേഷമാണിത് പറയുന്നത്. അല്ലാതെ നിർബന്ധിത മതപരിവർത്തനം നടത്തിയെന്നും മനുഷ്യക്കടത്ത് നടത്തിയെന്നും പറഞ്ഞിട്ടല്ല പറയുന്നത്. അപ്പോ ഇതൊന്നും നടന്നില്ലെങ്കിലും സുവിശേഷ പ്രഘോഷണം നടക്കുമ്പോൾ, ക്രിസ്തുവിന്റെ പേരിൽ ആതുര ശുശ്രൂഷകളൊക്കെ നടക്കുമ്പോൾ ഇങ്ങനൊക്കെ സംഭവിക്കും. മനുഷ്യർ നിങ്ങളെ തല്ലും, കൊല്ലും. നിങ്ങളതിനൊരുങ്ങിയിരിക്കുക. മനുഷ്യാവകാശങ്ങളോ രാജ്യത്തിന്റെ നിയമങ്ങളോ നിങ്ങൾക്ക് ബാധകമല്ല. ആരും നിങ്ങൾക്ക് വേണ്ടി കരയരുത് എന്ന് പറയുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. ഇത്തരമൊരു വിഷയത്തെ സൂചിപ്പിക്കുന്ന മറ്റൊരു പശ്ചാത്തലത്തിൽ ഒരു സിനിമയുണ്ട്. അതിനെക്കുറിച്ചുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ആ സിനിമയുടെ പിന്നണിയിൽ ഞാനും പ്രവർത്തിച്ചിട്ടുണ്ട്. ജിജോ ജോസഫ് ഡയറക്റ്റ് ചെയ്ത് സത്യം സിനിമാസിന്റെ ബാനറിൽ നിർമ്മിച്ച വരയൻ എന്ന് പറയുന്നൊരു സിനിമ. പള്ളിയിൽ കുറെ ഗുണ്ടകളുടെ ആക്രമണം നടക്കുമ്പോൾ ഒരു പാവപ്പെട്ട അച്ഛൻ പെട്ടെന്ന് അവരെല്ലാം പള്ളിയിൽ നിന്ന് അടിച്ചു തുരത്തുന്ന ഒരു രംഗമാണ്.
അത് കഴിയുമ്പോൾ ബിഷപ്പിനെ വിളിച്ചു വരുത്തി ആൾക്കാർ ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. പള്ളി കൈക്കാരൻ ബിഷപ്പിനോട് പറയുന്നതാണ്, ഈ പള്ളിയുടെ മുമ്പിൽ ഈ ഗുണ്ടായിസം കാണിച്ചതിനെക്കുറിച്ച് പിതാവ് ഉത്തരം പറയണം. അതിന് ഈ വൈദികൻ നൽകുന്നൊരു മറുപടിയുണ്ട്.
പരിപാവനമായ ഈ അൾത്താരയിൽ കയറി നിന്ന് ക്ഷമയെക്കുറിച്ച് വാതോരാതെ പ്രസംഗിക്കുന്ന അച്ഛൻ അതേ അൾത്താരയുടെ മുന്നിൽ കിടന്ന് നെറികെട്ട ഗുണ്ടായിസം കാണിച്ചിരിക്കുന്നു. ഇതാണോ തിരുസഭ പഠിപ്പിക്കുന്നത്? പിതാവ് ഉത്തരം പറയണം. അല്ല പിന്നെ
ഇസ്താക്കി എണ്ണം പറഞ്ഞത് ശരിയാ. പിതാവ് ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി ഇവിടെ നിന്ന്.
പിതാവേ, ഒന്നും മിണ്ടായിരിക്കുന്ന കേട്ടോ ബുദ്ധി.
ആ, എബിച്ചൻ എന്തെങ്കിലും പറയാനുണ്ടോ?
പിതാവേ, ഞാൻ ക്ഷമിക്കണമെങ്കിൽ എന്നെ അടിക്കണം. പള്ളിക്കകത്ത് അലമ്പ് കാണിച്ച ഞാൻ അടിക്കും, ഇനിയും അടിക്കും.
Silence, silence.
അതെ, ഞാൻ ക്ഷമിക്കണമെങ്കിൽ എന്നെ അടിക്കണം. പള്ളിക്കകത്ത് അലമ്പ് കാണിച്ചാൽ ഞാൻ അടിക്കും, ഇനി അടിക്കും, ഞാനടിക്കും, ഇനി അടിക്കും. അത് വിട്ടേരെ, അതൊരു സിനിമയുടെ മാസ് ഡയലോഗായിട്ട് കണ്ടാൽ മതി. പക്ഷെ അതിൻ്റെ സ്പിരിച്വാലിറ്റിയെ കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ക്ഷമിക്കണമെങ്കിൽ എന്നെ അടിക്കണം, പക്ഷെ പള്ളിക്കകത്ത് അലമ്പ് കാണിച്ചാൽ അതിനെ എങ്ങനെ കാണണമെന്നുള്ളത് ഈ പള്ളിയുടെ കാവലേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോ ഓരോരുത്തരും, പക്ഷെ സാധാരണ നമ്മൾ കാണുന്നത് വേറൊരാളിനെ അടിക്കുമ്പോഴാണ് നമ്മൾ ക്ഷമിക്കുന്നത്. സാരമില്ല, പോട്ടെ, നീ ഒരു ക്രിസ്ത്യാനിയല്ലേ, നീ ഇങ്ങനെ കൊല്ലപ്പെടാൻ വന്നതല്ലേ, ക്ഷമിക്ക്. അത് പറയേണ്ടത് എനിക്കടി കൊള്ളുമ്പോഴാണ്.
ആ അടി മറ്റുള്ളവർക്ക് കൊള്ളുമ്പോൾ പഴയ നിയമത്തിലൊരു വചനമുണ്ട്. ദൈവം കായനോട് ചോദിച്ചത്, നീ നിന്റെ സഹോദരനെവിടെ? ആ ചോദ്യത്തെ അയാൾ തള്ളിക്കളഞ്ഞത് ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ എന്ന് ചോദിച്ചാണ്. അതെ, കാവൽക്കാരനാണ്, അതിനും അപ്പുറത്താണ്. അതുകൊണ്ട് പീഡിപ്പിക്കപ്പെടുന്ന ഓരോരുത്തരുടെയും ചുറ്റും കവചമൊരുക്കാനുള്ള സ്നേഹമാണ് സുവിശേഷം നമ്മളോട് പ്രഘോഷിക്കുന്നത്. പീഡിപ്പിക്കപ്പെടുമ്പോൾ എത്ര സൗമ്യമായി കുരിശിൽ മരിക്കണമെന്നുള്ളത് അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ ആത്മീയതയും. നന്ദി.
ഒരു ക്ഷേത്രനടയിലെ കാഴ്ചയാണ് അഭിനവ് കൃഷ്ണ. കേൾവിക്കും കാഴ്ചയ്ക്കും പരിമിതിയും അസ്ഥിബലക്ഷയവുമുള്ളൊരു കുഞ്ഞാണ്. അവനെ അവൻ്റെ ഈശ്വരന്റെ സന്നിധിയിൽ വണങ്ങാൻ സഹായിക്കുകയാണ് ഒരു കന്യകാസ്ത്രീ. ആരാണെന്നറിയണ്ടേ? ഈ അടുത്ത് മനുഷ്യക്കടത്തിന് പിടിക്കപ്പെട്ട ASMI സന്യാസ സമൂഹത്തിലെ ഒരു കന്യാസ്ത്രീയാണ്. പഠിക്കില്ല എത്രയൊക്കെ ഉണ്ടായിട്ടും അവർ മനുഷ്യക്കടത്ത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപൂർണതയുടെ ലോകത്ത് നിന്ന് പൂർണ്ണതയിലേക്ക് മനുഷ്യരെ കൈപിടിച്ച് അവർ കടത്തുകയാണ്.